സംസ്ഥാനത്ത് അടുത്തിടെയുണ്ടായ ടിപ്പർ ലോറി അപകടത്തിൽ പൊലിഞ്ഞത് രണ്ട് ജീവനുകളാണ്. തിരുവനന്തപുരം നഗരത്തിലും വിഴിഞ്ഞത്തുമാണ് ഈ രണ്ട് അപകടങ്ങളും സംഭവിച്ചത്. അമിത വേഗതയായിരുന്നു ഒരപകടത്തിന് കാരണമെങ്കിൽ മറ്റൊരപകടമുണ്ടായത് അമിത ഭാരവും കയറ്റിയുള്ള ടിപ്പർ ലോറിയുടെ ഓട്ടപ്പാച്ചിലായിരുന്നു. എന്തായാലും രണ്ടു ജീവനുകൾ പൊലിഞ്ഞതിന് ശേഷം മാത്രം തുടർ ചർച്ചകൾക്കാണ് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്, എങ്ങനെ ടിപ്പർ ലോറികളുടെ ഈ ഓട്ടപ്പാച്ചിൽ, അമിത വേഗത ഒക്കെ നിയന്ത്രിക്കാമെന്നുള്ളത്. പക്ഷേ അതിന് രണ്ട് ജീവൻ ബലിയാടാകേണ്ടി വന്നു എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. നമ്മൾ ഇന്ന് ഈ വിഷയത്തിലാണ് ജനത്തിൽ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം അതിഥികളായി ചേരുന്നു retired SP Shri George Joseph, retired deputy transport commissioner Shri PM Shaji, ഒപ്പം LDF പ്രതിനിധിയായി ശ്രീ അഡ്വക്കേറ്റ് സതീഷ് വസന്ത് എന്നിവർ. ആദ്യം ശ്രീ PM Shaji, ഇവിടെ പണ്ട് നമുക്കറിയാം ടിപ്പർ ലോറികളുടെ ഓട്ടപ്പാച്ചിൽ എത്ര ജീവനുകളാണ് നഷ്ടമായതെന്ന്. അതിനുശേഷമാണ് ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നത്. തിരക്കുള്ള സമയങ്ങളിൽ അമിതഭാരവും വഹിച്ചുകൊണ്ട് ടിപ്പർ ലോറികൾ ഓടാൻ പാടില്ല, നിശ്ചിത സമയക്രമം പുനഃക്രമീകരിച്ചുകൊണ്ടുള്ള ചില ഉത്തരവുകളൊക്കെ വന്നു. പക്ഷേ ഇപ്പോഴുണ്ടായ ഈ രണ്ട് അപകടങ്ങളും പകൽ സമയത്താണ്. ഒന്ന് തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് പനവിള ജംഗ്ഷനിലാണ് അമിത വേഗത്തിൽ വന്നാണ് ആ ഇരുചക്ര വാഹന യാത്രക്കാരനെ ഇടിച്ച് തെറിപ്പിക്കുന്നത്. മറ്റൊന്ന് കരിങ്കല്ലുമായി അമിത ഭാരവും അമിത വേഗതയിലും വരികയായിരുന്നു. ഒരു കുഴിയിൽ ഈ ടിപ്പർ പതിക്കുന്നു. വളരെ പെട്ടെന്ന് തന്നെ കരിങ്കൽ ചീളുകൾ അനന്തു എന്ന ചെറുപ്പക്കാരനിലേക്ക്, BDS വിദ്യാർത്ഥിയുടെ പുറത്തേക്ക് തെറിച്ചു വീഴുന്നു. തൽക്ഷണം തന്നെ മരണം സംഭവിക്കുന്നു. ഇതിൽ രണ്ടിലും ഒരേ ഘടകമെന്ന് പറയുന്നത് അമിത വേഗത തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇപ്പോഴും ഈ ടിപ്പർ ലോറികൾ ഇങ്ങനെ അമിത വേഗതയിലുള്ള ഈ പരക്കം പാച്ചിൽ നടത്തുന്നത്, ഇത്രയധികം നിയന്ത്രണങ്ങൾ ഉണ്ടായിട്ടും?
ഇതിൽ ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത് ഈ നിയന്ത്രണം തന്നെ ഒരു പ്രശ്നമാണ്. കാരണം ഈ പീക്ക് ടൈമുകളിൽ ആണ് നിയന്ത്രണം പറഞ്ഞിരിക്കുന്നത്. കാരണം ഏറ്റവും കൂടുതൽ സമയത്ത് വിദ്യാർത്ഥികളും മറ്റ് ജീവനക്കാരും ജോലിക്ക് പോകുന്നവരും റോഡ് ഉപയോഗിക്കുന്ന ആ സമയത്താണ് ഈ വാഹനങ്ങളുടെ നിയന്ത്രണം വെച്ചിട്ടുള്ളത്. പക്ഷേ ആ സമയത്തിൻ്റെ നിയന്ത്രണം ഉള്ളതുകൊണ്ട് അനുവദിച്ചുള്ള സമയങ്ങളിൽ ഇവർ കൂടുതൽ ട്രിപ്പുകൾ എടുക്കാനായിട്ടുള്ള അമിതമായിട്ടുള്ള ഓട്ടമാണ് വരുന്നത്. അപ്പോൾ എത്രയും വേഗം ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ലോഡ് ഇറക്കിയിട്ട് അടുത്ത ലോഡ് ഇറക്കുമ്പോഴാണ് അതിന്. അപ്പോൾ നമ്പർ ഓഫ് ട്രിപ്പ് അല്ലെങ്കിൽ നമ്പർ ഓഫ് ക്വാണ്ടിറ്റി ഓഫ് ലോഡാണ് ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ടുള്ള പറയുന്ന ഒരു കാര്യം. അപ്പോൾ അതിന് ഒരു ദിവസം തന്നെ ഏറ്റവും കൂടുതൽ ട്രിപ്പ് എടുക്കുക, അതനുസരിച്ച് ഡ്രൈവർക്ക് ബാറ്റ കൂടുന്നു, ഓണർക്ക് ഇത് പണം കൂടുതൽ കിട്ടുന്നു, കോൺട്രാക്ടർക്ക് അനുസരിച്ചുള്ള ലാഭം ഉണ്ടാകുന്നു. ഇതാണ് അതിൻ്റെ പ്രധാന കാര്യം. അപ്പോൾ അതിനൊരു പരിഹാരം എന്ന് പറയുന്നത്, ഇത് നിങ്ങൾ ഒരാൾ ഒരു വാഹനത്തിൻ്റെ ഉടമ, ഒരു കോൺട്രാക്ടർ ഇത് ഏൽപ്പിക്കുമ്പോൾ അദ്ദേഹം പറയേണ്ട ഒരു കാര്യം, എനിക്ക് ഇത്ര ദിവസത്തിനുള്ളിൽ ഇത്ര ലോഡ് എത്തിച്ചു തരണം, ഇത്ര ടൺ എത്തിച്ചു തരണം. അത് അത് എന്താണ് സ്റ്റാൻഡേർഡൈസ്ഡായി, അല്ലെങ്കിൽ അത് ആരെങ്കിലും കേട്ടാൽ അല്ലെങ്കിൽ മറ്റൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഒരു നിശ്ചിത അളവിലായിരിക്കണം അല്ലെങ്കിൽ ഒരു സമയത്തിലായിരിക്കണം എന്നുള്ളതാണ് ഒരു കാര്യം. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ കുറേ ഒഴിക്കും. കാരണം എത്ര അധികം എടുത്താലും എനിക്ക് ഈ പൈസ കിട്ടുള്ളൂ, എത്ര കുറച്ചെടുത്താലും ഈ പൈസ കിട്ടും എന്നുള്ളത് വരുമ്പോൾ കുറച്ച് വ്യത്യാസങ്ങൾ വരും. ഈ സമയനിയന്ത്രണം മാത്രം കഴിയില്ല, സമയനിയന്ത്രണം പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനായിട്ടുള്ള സംവിധാനത്തിന് ബലക്കുറവുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും.
അതെ, ശ്രീ ജോർജ് ജോസഫ്, ഇവിടെ നമുക്കറിയാം ഏതൊക്കെ രീതിയിലാണ് ട്രാഫിക് നിയന്ത്രണങ്ങൾ ട്രാഫിക് പോലീസിന്റെ സംവിധാനത്തിൽ തന്നെ ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളത്. നഗരത്തിലൊക്കെ തന്നെ അമിത വേഗതയിൽ പോകുന്ന വാഹനങ്ങളെ പിടികൂടുന്നതിനായിട്ടുള്ള സജ്ജീകരണങ്ങളൊക്കെ ഇപ്പോൾ AI സംവിധാനം വഴി ഒരുക്കിയിട്ടുണ്ട്. അതിനിടയിലാണ് ഇത്തരം ടിപ്പർ അപകടങ്ങൾ നടക്കുന്നത്, ജീവനും നിരത്തിൽ പൊലിയേണ്ടി വരുന്നത്. ഇവിടെ ക്രമസമാധാന ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥരും അതോടൊപ്പം ഗതാഗത വകുപ്പുമൊക്കെ കർശനമായി ഈ നിയമം പാലിക്കുകയും കൃത്യമായ രീതിയിലുള്ള നിയന്ത്രണങ്ങളും അതോടൊപ്പം ഇൻസ്പെക്ഷനുമൊക്കെ നടത്തുകയാണെങ്കിൽ ഇത്തരം അപകടങ്ങൾ കുറയ്ക്കാം എന്ന് തന്നെയാണോ താങ്കളുടെ നിഗമനം?
അങ്ങനെയൊക്കെ തന്നെ. കാരണം ഇതിനകത്ത് നമുക്കിപ്പോൾ സുധീറിൻ്റെ പനവിള ജംഗ്ഷനിലെ ആ ടിപ്പർ ലോറി അദ്ദേഹത്തിൻ്റെ പുറത്തൂടെ കയറിപ്പോയി. ഒരു കുടുംബം, 2 പെൺകുട്ടികളാണ് അങ്ങേർക്കുള്ളത്. അത് വൈഫ് DM ഓഫീസിൽ ജോലിയാണ്. ഒരു കുടുംബം തകർന്ന് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ഒരു BDS വിദ്യാർത്ഥി അത് വിഴിഞ്ഞത്ത് ഒരു കല്ല് തലയിലോട്ട് വന്നു, അദ്ദേഹം മരണമടഞ്ഞു. ഓൺ the സ്പോട്ടിൽ മരിച്ചു രണ്ടുപേരും. മറ്റ് കഴിഞ്ഞ ഡിസംബർ 20-ാം തീയതി, ഡിസംബർ 23, 2000 കഴിഞ്ഞ വർഷം അന്നേരം സന്ധ്യാറാണി എന്ന ഒരു വിഴിഞ്ഞത്ത് തന്നെ ഒരു ടിപ്പർ ലോറി കയറിയിറങ്ങി അവരുടെ കാല് നഷ്ടപ്പെട്ടു. അതുപോലെ പാറശാല, നമ്മൾ ഈ കമ്മിൽ തമിഴ്നാട്ടിൽ നിന്നാണ് തോന്നുന്നു ഈ കല്ലുകളൊക്കെ വരുന്നത്. പാറശാല, നെയ്യാറ്റിൻകര ആ റോഡിലൊക്കെ ഭയങ്കര പ്രശ്നമാണ്. കാരണം നേരത്തെ ആ ട്രാൻസ്പോർട്ടിൽ അദ്ദേഹം പറഞ്ഞ പോലെ മാക്സിമം ലോഡ് ഒരു ദിവസം അടിക്കണം. അപ്പം ട്രിപ്പ് എത്ര കിട്ടുന്നതോ നല്ലത്. അപ്പോൾ അത്രയും വരുമാനം കൂടും, അത്രയും ആ ടിപ്പറിൻ്റെ ഉടമസ്ഥന് വരുമാനം കൂടും, അതോടൊപ്പം തന്നെ ഡ്രൈവർക്കും വരുമാനം കൂടും. പിന്നെ മാക്സിമം ലോഡ് ഇവിടെ എത്തിക്കുക, അത് ലോഡ് വിൽക്കുന്ന അത് കൊണ്ടെത്തിക്കുന്നവർക്കും അവർക്കും അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടാവും. അപ്പം ഇത് പോലീസും ട്രാൻസ്പോർട്ട് അല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിൾ അധികൃതരും കൃത്യമായിട്ട് ഇത് 6-ന് ശേഷം സിറ്റിയിൽ ആരും കയറാൻ പാടില്ല. 6 മണിക്ക് ശേഷം ഒരു ടിപ്പർ ലോറിയും പാറശാലയിൽ നിന്ന് വരരുത്. കാരണം കുട്ടികൾ ട്യൂഷൻ പോകുന്നത്, അതുപോലെ ടൂ വീലറിൽ പോകുന്ന ഓഫീസ് ജീവനക്കാരൊക്കെ നെയ്യാറ്റിൻകരയിൽ നിന്നൊക്കെ ട്രിവാൻഡ്രത്ത് വരുന്നുണ്ട്. 6 മണിക്ക് തന്നെ എല്ലാവരും തിരിക്കും. റോഡ് വളരെ ബിസിയാവും 6-ന് ശേഷം. രാത്രി 8 വരെ ജീവനക്കാരും കുട്ടികളൊക്കെ വീട്ടിൽ ചെല്ലാൻ 8 മണിയാവും.
അപ്പോൾ 6-നും 8-നും ഇടയ്ക്ക് ഈ നമ്മുടെ ഈ റോഡിൽ കൂടെ ഒന്നും നാഷണൽ ഹൈവേ കൂടെ ആയാലും ശരി, വാഹനം എല്ലായിടത്തും ഭയങ്കര തിരക്കല്ലേ, നമ്മൾ കാണുകയല്ലേ. കരമന മുതൽ അങ്ങ് പാറശാല വരെ എന്തൊരു തിരക്കാണ്. അപ്പോൾ അത് പോലീസ് എൻഫോഴ്സ് ചെയ്യണം, അല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിൾസുകാർ അത് എൻഫോഴ്സ് ചെയ്യണം. 6-ന് ശേഷം ഒരു കാരണവശാലും നമുക്ക് പല കുടുംബങ്ങളും നശിക്കുകയാണ്. ഒരു കാരണവശാലും റോഡിൽ ടിപ്പർ ഇറങ്ങാൻ പാടില്ല. രാത്രി 8-ന് ശേഷം വന്നോട്ടെ, നമുക്ക് നിയന്ത്രിക്കാം. മറ്റൊരു കാര്യം, ഇവരെ ഒരു 35-40 കിലോമീറ്റർ സ്പീഡിൽ കൂടി ഒരു വാഹനം പോകാൻ പാടില്ല. ആ വാഹനം പരിച്ഛേദ ആ ഓവർ സ്പീഡ് കാരണം ഇപ്പോൾ ഈ പനവിളയിലെ തന്നെ അദ്ദേഹം അവിടെ ആ പനവിള ജംഗ്ഷൻ ക്രോസ് ചെയ്തു. ആ തമിഴ് ഗവൺമെൻറ് ഹൈസ്കൂളിലെ ഒരു സാറാണ് സുധീർ. അതിൻ്റെ വേഗത്തിൽ പെട്ടെന്ന് അവരങ്ങ് എടുക്കുകയാണ്. ഒന്നാമത് ഒരു എക്സ്പെർട്ടായ ഡ്രൈവർമാരൊന്നും അല്ല ഈ ടിപ്പർ ലോറി ഓടിക്കുന്നവർ. എത്ര കാരണം നല്ല ഒരു ചെറുപ്പക്കാരൊരാളെ കൊടുക്കാൻ പാടില്ല. ഒരു 35 വയസ്സിന് അപ്പുറത്തുള്ളവർ അതും എൻഫോഴ്സ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നത്. മൂന്നാല് കാര്യം എൻഫോഴ്സ് ചെയ്യാൻ നമുക്ക് പല ജീവനും രക്ഷപ്പെടുത്താൻ പറ്റും. ആ രീതിയിൽ ട്രാൻസ്പോർട്ടും പോലീസും ശ്രമിക്കണം. അത് മറ്റൊന്ന്, ഈ കല്ലുകൾ ലോഡ് ചെയ്യുന്നത് ഏത് ക്വാറിയിൽ നിന്നാണോ വരുന്നത്, ആ ലോഡ് ചെയ്യുന്നത് അവിടെ ഒരു മാനേജരോ ഒരു മേധാവിയുണ്ട്. മാക്സിമം ലോഡ് ഇവിടെ എത്തിക്കാൻ വേണ്ടി അതിൻ്റെ പുറത്തോട്ട് എത്ര അട്ടി വേണേലും വെക്കും. അപ്പോൾ അത് കോരി അവർ, എനിക്ക് തോന്നുന്നത് അത് വേറെ കംപ്ലീറ്റ് കോരി ഇടുന്നത്, അതുപോലെ ഈ ടിപ്പർ പോലത്തെ അതിനകത്തോട്ട് കോരി ഇടുന്നത് ക്രെയിൻ പോലെയുള്ള സാധനമാണ്. അവരങ്ങ് മാക്സിമം കോരി ഇടുന്നത്, അതിനകത്ത് തള്ളി നിൽക്കുന്നത് അതൊന്ന് തോണ്ടിക്കളയാൻ അല്ലെങ്കിൽ അതൊന്ന് എടുത്തു കളയാൻ ഉത്തരവാദിത്തം അവർക്ക് വേണം. അതുകൊണ്ട് ഓരോ ലോഡിലും ആരാണിത് ലോഡ് ചെയ്ത ആളുടെ പേരും അഡ്രസ്സും ഇരിക്കട്ടെ, പോലീസും അതുപോലെ ട്രാൻസ്പോർട്ട് അല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിളുണ്ട് ചെക്ക് ചെയ്യുമ്പം ഇത് റാഷ് ആൻഡ് നെഗ്ലിജൻ. ഇപ്പം ആ വിഴിഞ്ഞത്ത് നമുക്ക് ആ കുട്ടി മരിച്ചു, അനന്ത് മരിച്ചു, ഡ്രൈവറും അല്ലെങ്കിൽ ക്ലീനർ ഉണ്ടെങ്കിൽ അയാൾ മാത്രമേ ഉള്ളൂ. ലോഡ് ചെയ്ത് അവൻ്റെ രക്ഷപ്പെടുകയാണ്. അവനൊരു പാഠം കൊടുക്കണം. അവന് റാഷ് ആൻഡ് നെഗ്ലിജൻ്റ് ആക്ടിൻ്റെ പുറത്ത് അയാൾക്കൂടെ പ്രതിയാക്കണം. തീർച്ചയായിട്ടും അത് പോലീസ് കണ്ടെത്തണം, ആരാണ് അവിടുന്ന് ലോഡ് ചെയ്ത് വിട്ടത്, അവരെ തീർച്ചയായിട്ടും ആ കേസിൽ പ്രതിയാക്കണം. ഇനി ഓരോ ടിപ്പർ ലോറിയിലും അതിന് ആ ലോഡ് ചെയ്യുന്നവരുടെ പേര്, ആ മൊബൈൽ നമ്പരും മതിയല്ലോ, അത്രയെങ്കിലും വേണം. കാരണം അവർക്കൊരു ഉത്തരവാദിത്തം വേണം. മാക്സിമം ലോഡ് ചെയ്ത് കിട്ടി കല്ലൊക്കെ ഞാൻ പലപ്പോഴും ഭയപ്പെട്ടിട്ടുണ്ട്. ഈ ടിപ്പർ ലോറിയിലെ വലിയ കല്ലുകളൊക്കെ അതിൻ്റെ എഡ്ജിലിരിക്കുന്നത് എവിടെയെങ്കിലും ഒരു ഗട്ടറിൽ ഇറങ്ങിയിട്ടുണ്ട് അവൻ തെറിക്കും. അത് തന്നെ ഇവിടെ സംഭവിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. റോഡ് എല്ലായിടത്തും നമുക്ക് മോശമാണ്. അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് എൻഫോഴ്സ് ചെയ്യണം. DGP അത് ശ്രദ്ധിക്കണം, ട്രാൻസ്പോർട്ട് മേധാവി അത് ശ്രദ്ധിക്കണം. ഈ വഴിയിലുള്ള നമുക്കറിയാം പാറശാല വരെ, പാറശാല നെയ്യാറ്റിൻകര ഈ വഴിയുള്ള SHOമാർ സ്റ്റേഷൻ ഹൗസ് ഓഫീസിൽ കൃത്യമായിട്ട് ടിപ്പർ ലോറി പരിശോധിക്കാൻ 6-നും 8-നും ഇടയ്ക്ക് അത് വന്നാൽ പിടിച്ചിരിക്കണം, അത് ഓടിക്കാൻ സമ്മതിക്കരുത്. അത് രാത്രി മാത്രം വന്നാൽ മതി ആ രീതിയിൽ തന്നെ. കാരണം ട്രിവാൻഡ്രം സിറ്റിക്കകത്ത് നമുക്ക് ഹെവി വെഹിക്കിളൊന്നും ഈ പകൽ ഓടിക്കാൻ സമ്മതിക്കില്ല. ട്രാഫിക് ഫ്ലോയ്ക്ക് തീർച്ചയായിട്ടും തടസ്സം ഉണ്ടാവും.
അതുകൊണ്ട് ഹെവി വെഹിക്കിളൊന്നും അവർക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ടിപ്പർ ലോറിക്കും കർശനമായ നിർദ്ദേശം കൊടുക്കണം. ആ പോലീസ് സ്റ്റേഷനിലെ ഈ വിഴിഞ്ഞം വരെയുള്ള വിഴിഞ്ഞം, പൂവാറ്, അതുപോലെ തന്നെ നെയ്യാറ്റിൻകര, പാറശാല, കരമന, ആ റൂട്ടിലെ എല്ലാ പോലീസ് സ്റ്റേഷനിലെ SHOമാർ, അവിടുത്തെ DYSമാരും ഇൻസ്ട്രക്ട് ചെയ്യുന്ന മാത്രമല്ല, അത് എൻഫോഴ്സ് ചെയ്യാൻ ഇടയ്ക്ക് റോഡിലിറങ്ങി ചെക്ക് ചെയ്യുകയും ചെയ്യണം. കാരണം ആ വാഹനത്തിൽ ഈ ലോഡ് കയറ്റിയവരുടെ പേരൂടെ മസ്റ്റായിട്ട് വേണം. അപ്പോൾ അവർ കയറ്റുന്നവർ അപ്പോൾ ശ്രദ്ധിക്കും, ഇത് തനിക്കൊരു പണി വരും, പാര വരും എന്ന് അവർക്ക് തോന്നണം. അതുകൊണ്ടാണ് ഞാൻ അത് ഇൻസിസ്റ്റ് ചെയ്യണം. ആരാണ് ലോഡ് കയറ്റി, ഏത് ക്വാറി ഏതില്ല. അല്ലാതെ കല്ലുകൊണ്ട് പോയി അയാൾക്ക് ലൈസൻസ് ഉണ്ട്, ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, ടിപ്പറിൽ അതിൻ്റെ ഇൻഷുറൻസ് ഉണ്ട്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. കയറ്റി അയക്കുന്ന ആരാണ്, ആ വാഹനം ഓടിക്കുന്ന, അതിൻ്റെ കൃത്യമായ വിവരങ്ങൾ നമുക്ക് വേണം.
അതെ
അത് എൻഫോഴ്സ് ചെയ്യുമ്പം കുറേയൊക്കെ അപകടം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഏതായാലും വിഴിഞ്ഞം
അതെ.
പറഞ്ഞോളൂ.
ശ്രീ സതീഷ് വസന്ത്, ഈ വിഴിഞ്ഞത്തെ അനന്തുവിന്റെ മരണത്തിൽ ഇന്ന് സർവകക്ഷി യോഗം ചേർന്നിരുന്നു, നഷ്ടപരിഹാര തുക കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. പക്ഷേ അതിൽ പോലും ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ആരും തയ്യാറാകുന്നില്ല. സർവകക്ഷി യോഗം ആദ്യമേ അലസി പിരിയുകയുണ്ടായി, അതിൽ നിന്ന് കോൺഗ്രസ് വിട്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തുകൊണ്ടാണ് ജീവന് ഇത്തരത്തിൽ വിലയില്ലാതാകുന്നത്? കൃത്യമായ നമുക്കറിയാം എന്തുകൊണ്ടാണ് ഇത്, കൃത്യമായ നിയമങ്ങൾ പാലിക്കാത്തത് കൊണ്ടാണ് ഒരു ജീവൻ അവിടെ നഷ്ടമായതെന്ന്. തുടർന്നുള്ള ചർച്ചകളിൽ പോലും അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയോ അല്ലെങ്കിൽ തുടർ നടപടികൾ കാര്യക്ഷമമായി നടത്തിക്കൊണ്ടുപോകുന്നതിനോ ആരും ശ്രമിക്കുന്നില്ല. എല്ലാവരും വച്ചൊഴിയുകയാണ്.
നോക്കൂ, ഇവിടെ പിന്നെ ജോസഫ് സാറും ഷാജി സാറും പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ സർവകക്ഷി യോഗത്തിൽ ചില കാര്യങ്ങൾ നമുക്ക് ഒത്തുതീർപ്പാക്കാൻ പറ്റില്ല. അത് ഓരോരുത്തരും പ്രത്യേകിച്ച് ഇപ്പോൾ ഇലക്ഷൻ സമയത്താകുമ്പം അവരൊക്കെ അതൊക്കെ മുതലെടുക്കാൻ വേണ്ടി കോൺഗ്രസ്സൊക്കെ നിൽക്കും. അതൊന്നുമല്ല, നമുക്കൊരു ശാശ്വത പരിഹാരമാണ്. ശാശ്വത പരിഹാരം നേരത്തെ പറഞ്ഞാൽ ഇപ്പം തന്നെ 8 മണിക്ക് ശേഷം നഗരപ്രദേശങ്ങളിൽ ഇങ്ങനത്തെ വാഹനങ്ങൾ കടത്തിവിടുന്ന ഇപ്പോഴേ ഉണ്ട്. അത് 11 മണിക്ക് ശേഷമാണ് വരുന്നത്. പിന്നെ 3 മണിക്ക് മുമ്പേ അത് ക്ലോസ് ചെയ്യും. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഈ പിന്നെ വലിയ വാഹനങ്ങളും അതുപോലെ ട്രിപ്പുകളും. പക്ഷേ ഇപ്പം എന്ന് വെച്ചാൽ രണ്ട് ജീവനങ്ങൾ 2-3 ദിവസം കൊണ്ട് നമുക്ക് പൊലിഞ്ഞിരിക്കുന്നു. അതിന് ശാശ്വത പരിഹാരമല്ല, അത് പിന്നെ കൃത്യമായിട്ടുള്ളൊരു പരിഹാരം തന്നെ കാണണം. കാര്യം നമ്മളിപ്പം സർവകക്ഷി യോഗത്തിലെടുക്കുന്ന കാര്യം എന്ന് വെച്ചാൽ എല്ലാവരുമായിട്ട് കൂട്ടായ്മ ചെയ്യാൻ വേണ്ടിയാണ് സർവകക്ഷി യോഗത്തിന്. ആ കുടുംബത്തിനുള്ള എല്ലാ സഹായങ്ങളും ഗവൺമെൻറ് ചെയ്യും, അതൊരു സംശയമൊന്നുമില്ല. പക്ഷേ ഇവിടെ വേറൊരു കാര്യം എന്ന് പറയുന്നത് ഈ ട്രിപ്പർ ലോറികളെന്ന് വെച്ചാൽ നമുക്ക് കേന്ദ്ര 2011 സെൻട്രൽ നിയമമുണ്ട്. കേന്ദ്ര നിയമം അനുസരിച്ച് ചില നോംസൊക്കെ ആ നോംസുകളൊന്നും ഇവിടെ പാലിക്കുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ഓവർ സ്പീഡാണ്. കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ നമുക്ക് ട്രിപ്പർ ലോറിയെ കാണുമ്പോൾ തന്നെ ക്യാബിനും ഈ ബോഡിയായിട്ട് നോക്കിയോളൂ, ക്യാബിൻ ചെറുതായിരിക്കും, ബോഡി വലുതായിരിക്കും. ഒരു കാരണവശാലും ഡ്രൈവർക്ക് ബാക്കിലുള്ള കാര്യങ്ങളല്ല. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് എൻ്റെ ഒരു നിഗമനം ഇപ്പം തന്നെ ഈ പനവളയിൽ സംഭവിച്ചത് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ ഈ ഫോണുകൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും അദ്ദേഹം വണ്ടികൾ ഓട്ടിക്കുന്നത്. സ്വാഭാവികമായി ഈ ഫോണുകൾ ഉപയോഗിച്ച് വരുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കില്ല. തൊട്ടടുത്ത് ചെറിയ വാഹനമല്ലേ, അത് കാണാൻ പോകുന്ന വലിയ വാഹനത്തിന് ഡ്രൈവർക്ക് കാണാൻ പറ്റില്ല. തൊട്ടടുത്തുള്ളതെന്ന് പറയുന്നത് ഇവരെ ഈ ഹൈ സ്പീഡാണ്. കാര്യം ഇത്രയും ലോഡുള്ള വണ്ടിയാണ് ഈ ട്രിപ്പർ എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് ലോഡ് ഇറക്കിയിട്ടുള്ള സമയത്തും ഇതേ സ്പീഡിലായിരിക്കും, ഹൈ സ്പീഡിലായിരിക്കും പെട്ടെന്ന് എടുക്കുന്നത്. അത് വളരെ ദാരുണമായി. ഇത് നമ്മളൊരു ശാശ്വത പരിഹാരം മോട്ടോർ ആക്ട്, വെഹിക്കിൾ ആക്ടിൽ മാറ്റം ഉണ്ടായ സാർ പറഞ്ഞ പോലെ ഈ രാവിലെ 6 മണി തൊട്ട് രാത്രി 8 മണി വരെ എന്ന് വരുമ്പോഴത്തേക്ക് വീണ്ടും ഒരു വേറെ പ്രശ്നമുണ്ട്. അതെന്നറിയാമോ? ക്വാറികളിൽ ജോലി ചെയ്യാൻ ഈ തൊഴിലാളികൾ തയ്യാറാവില്ല. അവിടെ നമുക്ക് ലോഡ് കയറ്റണ്ടേ? ഈ ലോഡ് കയറ്റുമ്പോഴത്തേക്ക് രാത്രി അവൻ വെളുപ്പാങ്കാലാകുമ്പം അവന് രാത്രിയാകുമ്പോഴത്തേക്ക് ഡബിൾ കൂലി കൊടുത്താൽ മാത്രമേ അവിടെ ഈ ക്വാറികളിൽ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ എല്ലാം അതൊന്ന് പരിശോധിച്ച് തരുന്ന കാര്യം അമിത വേഗത ഈ ട്രക്ക് നമ്മൾ പേടിച്ചു പോകും. ഈ വണ്ടിയുടെ വരക്കം കാണുമ്പോഴത്തേക്ക് നമ്മളൊക്കെ ടൂ വീലറൊക്കെ ഓട്ടിച്ചുകൊണ്ടുവന്നാൽ അവരൊക്കെ പേടിച്ചു പോകും. കാര്യം ഇതിൻ്റെ സ്പീഡ്
അല്ല, അത് ഒരു വശത്ത് തന്നെയാണ്. പക്ഷേ ഇവിടെ ചില ആരോപണങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ വിഴിഞ്ഞത്തെ അമിത ഭാരം കയറ്റിയ ടിപ്പർ ലോറിയുമായി ബന്ധപ്പെട്ട് ഈ തൊഴിലാളികളെ നിയന്ത്രിക്കുന്നതിൽ അടക്കമുള്ള രാഷ്ട്രീയ ഇടപെടലുകളൊക്കെ ഒരാരോപണവുമായി വരുന്നുണ്ട്.
അല്ല
എന്തുകൊണ്ട് ജനപ്രതിനിധികൾക്ക് അത്തരത്തിൽ കൂടി ഒരു മറുവിചിന്തനമായിക്കൂടാ?
അല്ല ഞാൻ പറയുന്നത് ഏത് വണ്ടി ഇപ്പം നമ്മൾ വിഴിഞ്ഞത്തല്ല, ഇനി എവിടെയായിരുന്നാലും ട്രിപ്പിൾ ലോറികളിൽ പോകുമ്പോഴത്തേക്കും അമിതമായ ഭാരം കയറ്റല്ലേ. ഇതിൽ ചില നോംസ്, അതാണ് പറഞ്ഞ കേന്ദ്ര 2018 കേന്ദ്ര വകുപ്പ് അനുസരിച്ച് ആക്ട് ഉണ്ടെന്നേ. ഈ നമ്മളെ പാറക്കൽ നേരത്തെ ജോസഫ് സാർ പറഞ്ഞ പോലെ ഈ ഇത് ബോഡിയിലെന്ന് പറയുന്നത് എല്ലാ സ്ഥലത്തും ഒരുപോലെ പിന്നെ ലോഡിങ് വരുന്നിരിക്കണം. അതുപോലെ തന്നെ നമുക്ക് കാണാൻ പിന്നെ ക്യാബിനെയും കാട്ടി ഉയരെ പിന്നെ പൊക്കത്തിൽ ഒരു കാരണവശാലും ലോഡിങ് പാടില്ല. ഇവിടെ അങ്ങനെയല്ലല്ലോ കൊണ്ടുവന്നത്. അപ്പോൾ ഇത് പിന്നെ ഇനിയിപ്പം പിന്നെ എൻഫോഴ്സ്മെൻറ്റോ അല്ലെങ്കിൽ പിന്നെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറോ അത് പിടിച്ചു കഴിയുമ്പോഴത്തേക്ക് അതിന് വേറൊരു കാര്യം, വിഴിഞ്ഞത്തുള്ള പിന്നെ കല്ലാണ് അവിടെ പിന്നെ അതിന് പോകുമ്പോഴത്തേക്ക് ഇതാ തടസ്സപ്പെടുത്തുന്നു. ഇതൊക്കെയാണ് അതിൻ്റെ വേറൊരു സംഭവം. അല്ലാതെ ഗവൺമെൻറ്റിന് എന്താണ്, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർക്ക് എന്താ, രാഷ്ട്രീയക്കാർ ചെന്ന് ഇവരെ ഈ പിന്നെ വലിയ കല്ലുകൾ കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ ഇത് കൊടുക്കും, അങ്ങനെയൊന്നുമല്ല. ഇതിന് പ്രത്യേകമായിട്ട് ഇതിപ്പം വിഴിഞ്ഞത്തേക്ക് മാത്രമല്ല, സ്വാഭാവികമായി സാറ് പറഞ്ഞ പോലെ, ജോസഫ് സാറ് പറഞ്ഞ പോലെ രാവിലെ വെളുപ്പാങ്കാലത്ത് ഈ 6 മണിക്കെന്ന് വരുമ്പോഴത്തേക്ക് ഇപ്പം 8 മണിക്കുള്ള ഇതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ
8 മണി കഴിഞ്ഞാൽ നഗരപ്രദേശങ്ങളിൽ വലിയ വാഹനങ്ങളോ ട്രിപ്പറുകളോ ഒന്നുമില്ല, പക്ഷേ വരണുണ്ട്. ഇപ്പം നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ഇത് ചെയ്യണമെന്ന് വെച്ചാൽ വിഴിഞ്ഞം എന്നുള്ള തുറമുഖം നമുക്ക് യാഥാർത്ഥ്യമാക്കണം, വളരെ പെട്ടെന്ന് തന്നെ യാഥാർത്ഥ്യമാക്കണം.
അതെ
അവിടെ ഈ കല്ലുകളില്ല, അത് പല സ്ഥലങ്ങളിലാണ് കൊണ്ടുവന്നത്. അത് ആ ഒരു സംവിധാനം അത് വിഴിഞ്ഞത്തേക്ക് കുറച്ച് ദിവസത്തേക്ക് ഏതാനും മാസങ്ങളത്തേക്ക് അത് തന്നെ. പക്ഷേ ഇതൊരു ശാശ്വത പിന്നെ അതുപോലെ ഡ്രൈവേഴ്സ്, സാറ് നേരത്തെ പറഞ്ഞാൽ വളരെ ചെറുപ്പക്കാരായ പിള്ളേരാണ് ഇത് ഓട്ടിക്കുന്നത്. ഞാൻ നോക്കിയിട്ട് കൊണ്ടുവെക്കുന്നത് അവർ ഡ്രസ്സിൽ യൂണിഫോമൊന്നും ഇല്ല അവർക്ക്. ഇതുപോലെ തന്നെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതാ ഹാണടിക്കണമെന്ന് വെച്ചാൽ നമ്മൾ പേടിച്ചു പോകും.
അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം എനിക്ക് തോന്നുന്നു ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കിയിരിക്കും. ഇപ്പം തന്നെ നിങ്ങൾക്കറിയാലോ, ഇപ്പം പിന്നെ പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റിന് വന്നപ്പോഴത്തേക്ക് എന്തെല്ലാം കോലാഹലം എന്നറിയാമോ? എന്തെല്ലാം നമുക്കറിയാം. വണ്ടി ഓടിക്കൊണ്ടിരുന്ന വണ്ടി തന്നെ നമ്മളിപ്പോൾ ട്രിപ്പറിനെ ഉപയോഗിച്ചാണെങ്കിൽ ബാക്കി കാറുകളെന്നല്ല, ഫ്രണ്ടിലൊരു വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നു, പെട്ടെന്ന് തന്നെ ഒരു കട കാണുന്നു, അവർ ഇടത്തോട്ട് തന്നെ തിരിയാൻ ഇൻഡിക്കേറ്റർ പോലും ഇല്ല.
അതെ
നമുക്ക് ബാക്കിൽ ഇരുന്ന വണ്ടിക്ക് വലത് സൈഡിൽ കയറാൻ പറ്റില്ല, കയറി കഴിഞ്ഞാൽ മറ്റേ വണ്ടി ഒന്ന് ഇടിച്ചിരിക്കും. ഇന്നലെ ഞാൻ എൻ്റെ സ്പോട്ടിൽ ഞാൻ കണ്ടുകൊണ്ട് ഇന്നലെ ഒരു സംഭവം, കാറ് പാർക്ക് ചെയ്തിരിക്കുന്നു, ഒരു അമ്മയും മോളും ഒറ്റ സ്കൂട്ടർ വരുന്നു. അവർ ഒരു സെക്കൻഡ് കൊണ്ട് രണ്ടും കൂടി നട റോഡിൽ, വേറെ വണ്ടിയില്ല, ഒരു ഭാഗ്യത്തിന് വേറെ വണ്ടിയില്ല. ഞാൻ പോകാൻ നോക്കിയിട്ട് തൂക്കിയെടുത്ത് രണ്ടുപേരും മാറ്റിയപ്പോൾ എന്താണ് ചോദിച്ചത് പറഞ്ഞ് കട നോക്കി വന്നതാണ്.
അതെ, ഈ പൊതുനിരത്തിലെ
ഏത് കട നോക്കി വന്നപ്പോഴത്തേക്ക് ഈ വണ്ടിയുടെ ബാക്കിൽ കൊണ്ട് ഇടിച്ചോണ്ടിരിക്കുന്നത് രണ്ട് ഒന്ന്.
അതെ അത്
അപ്പോൾ ഇത് ഡ്രൈവിങ്ങിനൊക്കെ വളരെ കർക്കശ നിയമം വേണം. നമുക്കിഷ്ടം പോലെ വണ്ടിയായിപ്പോയി, നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത വാഹനങ്ങളായിപ്പോയി.
അതെ തീർച്ചയായും. കാരണം നമുക്കറിയാം ഈ പൊതുനിരത്തിലുള്ള ഈ ഡ്രൈവിങ്ങിന്റെ അപര്യാപ്തതകളൊക്കെ നമ്മൾ കാണുന്നതാണ്.
അതിനിട്ട് 100% എന്തൊരു സ്പീഡിന് സ്ത്രീകളൊക്കെ പോണ കാരണം ഇപ്പം നമ്മൾ പിള്ളേർ തന്നെ ചെറുപ്പക്കാരെന്ന് പറയുന്നത് അവർ ചെറുപ്പത്തിൻ്റെ ഇതിൽ, പക്ഷേ സ്ത്രീകളൊക്കെ പോകണ വണ്ടികൾ ഓട്ടിച്ചുകൊണ്ട് പോകണം ഞാൻ പേടിച്ചോടുന്നു.
അതെ അതെ,
കാര്യം എവിടെയാണ് അവരൊക്കെ പോകാനാവുന്നത്? വലത് സൈഡിലാണ് കയറി പോണത്.
ശരി. എന്തായാലും നമുക്കിപ്പോൾ ഈ പറഞ്ഞതുപോലെ ടിപ്പർ ഒരു വലിയ ഭീഷണിയായി നിൽക്കുകയാണ്. ശ്രീ ഷാജി, ഇവിടെ ഈ അപകടത്തിനിടയാക്കിയ ടിപ്പർ കഴിഞ്ഞ പലതവണ ഗതാഗത ലംഘനത്തിന് നോട്ടീസ് കിട്ടിയതാണ്. പെറ്റി കേസ് 26ഓളം ഉണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് തന്നെ വീണ്ടും നിരത്തിലിറങ്ങുന്നു, ഇങ്ങനെ മനുഷ്യ ജീവനുകൾ കവർന്നെടുക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു പെറ്റി കേസിലകപ്പെട്ട് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ 10-ലധികമാകുന്നത് പോലും ഇങ്ങനെ യാതൊരു നിയന്ത്രണങ്ങളുമില്ലാതെ പൊതുനിരത്തിൽ വീണ്ടും വീണ്ടും ഇറങ്ങാൻ സാധിക്കുന്നത്? ആ ഒരു ഇടപെടൽ എന്തുകൊണ്ടാണ് ട്രാൻസ്പോർട്ട് വിഭാഗത്തിന് നടത്താൻ കഴിയാത്തത്?
നമ്മുടെ നിയമത്തിൻ്റെ സംവിധാനത്തിനുള്ളിലിരുന്നുള്ള കാര്യങ്ങളെ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിന് ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ നിയമത്തിൽ ഓരോ കുറ്റത്തിനും ഏത് തരം കുറ്റമാണ് ചെയ്യുന്നത്, ആ കുറ്റത്തിൻ്റെ പണിഷ്മെൻ്റ് എന്താണെന്നും അതിന് ശിക്ഷ എങ്ങനെയാണ് അതിൻ്റെ നടപടികൾ എടുക്കേണ്ടതെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് മാത്രമേ ഇതെടുക്കുക. അപ്പോൾ ചില ഇതിൽ പറയുന്ന പെറ്റി എന്നാണ് പറയുന്നത്. പെറ്റി കേസ് എന്ന് പറയുന്നതിൻ്റെ കോടതിയുടെ മുന്നിലാണ് എല്ലാം ഒരു പെറ്റിയായിട്ടേ കണക്കുള്ളൂ. അത് പെട്ടെന്ന് ഒരു ഗൗരവമുള്ളൊരു കേസായിട്ട് കാണില്ല. ഞങ്ങളുടെ ലെവൽ, ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ലെവലിൽ ചെന്ന് ചിന്തിക്കുമ്പോൾ ചില കേസുകൾ വളരെ ഗൗരവമുള്ളതാണ്. പക്ഷേ ഇത് പൊതുവായിട്ട് നോക്കുമ്പോൾ കോടതിയുടെ ഒരു ഭാഷ്യം വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ചിന്തിക്കുമ്പോൾ ഇത് പെറ്റി കേസുകളാണ്. അത് കുറ്റം സമ്മതിക്കുന്നു, പിഴയടയ്ക്കുന്നു, പോകുന്നു, കുറ്റം സമ്മതിക്കുന്നു, പിഴയടയ്ക്കുന്നു, പോകുന്നു. ആ ഒരു ഗൗരവത്തിലാണ് ഇത് കാണുന്നുള്ളൂ. അപ്പോൾ ഇതിന് മാറ്റം വേണ്ടത് നിയമത്തിലുള്ള സംവിധാനങ്ങളാണ്. ചില ഇന്ന കേസുകൾ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ ഇത്ര കാലത്തേക്ക് അയാളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യണം. അതിപ്പോൾ മദ്യപിച്ച് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ റാഷ് ആൻഡ് നെഗ്ലിജൻസ് വണ്ടി ഓടിച്ചാലൊക്കെ അങ്ങനെയുള്ള കുറേ ഈ അടുത്ത കാലത്ത് വന്ന ഒരു അമെൻമെൻറ്റ് മാത്രമേ ഉള്ളൂ. പക്ഷേ അവിടെ എല്ലാം പെറ്റിയടിച്ച് ഇയാൾക്ക് ഞാൻ കുറ്റം സമ്മതിക്കുന്നു, എന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കണം, പിഴയടിച്ച് ഒഴിവായി പോകാവുന്ന രീതിയിലുള്ള സംവിധാനം. അത് മാറിയിട്ട് ഇന്ന കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, ഇത്ര കേസുകളിനെ ഗൗരവമായിട്ട് കണ്ടുകൊണ്ട് അതിനനുസരിച്ചുള്ള മാറ്റം നിയമത്തിലുണ്ടാവുമ്പോൾ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ 26 പ്രാവശ്യം അയാളെ പെറ്റിയടിച്ചു എന്നുകൊണ്ട് മാത്രം നമുക്ക് അടുത്ത നടപടികളിലേക്ക് പോകാൻ പറ്റില്ല. ചില കേസുകൾ റിപ്പീറ്റഡ് ഒഫൻസ് ആണെങ്കിൽ കോടതിക്കാണ് അതിൻ്റെ അധികാരം വെച്ചിരിക്കുന്നത്. അത് കോടതിയിൽ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോടതി അയാളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ലൈസൻസ് ക്യാൻസൽ ചെയ്യുകയോ അല്ലെങ്കിൽ ജയിൽ ശിക്ഷ വിധിക്കുകയോ ഒക്കെ ചെയ്യും. ഇനി ജയിൽ ശിക്ഷ വിധിച്ചാൽ 3 മാസത്തിൽ നിന്നൊക്കെയാണ് മാക്സിമം പറയുന്നുള്ളൂ. അല്ലെങ്കിൽ മരണകാരണമായിട്ട് അല്ലെങ്കിൽ മനഃപൂർവ്വമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പോലും 2 വർഷം എന്നുള്ള ലെവലിലാണ് അതിലൊക്കെ പണിഷ്മെൻറ്റും നടപടികളൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. അതാണ് അതിൻ്റെ പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ട്.
അതെ, ശ്രീ ജോർജ് ജോസഫ്, ഇത്തരം അപകടങ്ങൾ ഇങ്ങനെ ആവർത്തിക്കുകയാണ്. ഈ ടിപ്പറിന്റെ അപകടത്തിന് മുൻപ് കുറച്ച് മാസങ്ങൾക്ക് മുൻപ് അതിദാരുണമായ ഒരു അപകടം നടന്നു. ഈ ലോഡ് ഇറക്കിയതിന് ശേഷം വളരെ കെയർലെസ്സായി അതിലെ കയറുകൾ തൂങ്ങിക്കിടന്നുകൊണ്ട് ഒരു ലോറി യാത്ര ചെയ്യുകയാണ്. ആ കയറുകൾ ഒരു മധ്യവയസ്കന്റെ ശരീരത്തിൽ കുടുങ്ങുന്നു. എത്രയോ കിലോമീറ്ററുകൾ അദ്ദേഹത്തെ വലിച്ചുകൊണ്ട് ആ ലോറി പോയി മരണം സംഭവിക്കുന്ന അതിദാരുണമായ ഒരു സംഭവം നമ്മളൊക്കെ കണ്ടതാണ്. CCTVയിലടക്കം അതിൻ്റെ ദൃശ്യങ്ങൾ കണ്ടു. അങ്ങേയറ്റം ദാരുണമായിരുന്നു. അത് കണ്ടു നിൽക്കാൻ പോലും സാധിക്കുന്നില്ല. ഈ കിലോമീറ്ററുകൾ പോകുമ്പോഴും ഈ ലോറി ഡ്രൈവർ ഇത് അറിയുന്നില്ല. സമീപവാസികൾ വിളിച്ച് പറഞ്ഞുകൊണ്ട് ഇവർ പുറകെ ഓടുമ്പോൾ മാത്രമാണ് അയാൾ ശ്രദ്ധിക്കുന്നത്. ഇത്തരം പല അപകടങ്ങളിലും ഡ്രൈവർ കൃത്യമായി അശ്രദ്ധരാകുന്നു എന്നുള്ളത് വ്യക്തമാണ്. ഇവർക്ക് ഇതിലുള്ള ഒരു അവബോധം ഇല്ലാത്തതാണോ ഇതിന് കാരണം? അതോ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു തെറ്റ് പറ്റി, ഒരു അപകടം പറ്റി, ഒരു മരണം സംഭവിച്ചു, കൂടിപ്പോയാൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്നുള്ളൊരു വകുപ്പിൽ മാത്രമേ വരികയുള്ളൂ, ഉടൻ തന്നെ ജാമ്യം കിട്ടും, പിന്നെ എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞ് ഇതിൽ നിന്ന് രക്ഷപ്പെടാം, ഊരിപ്പോരാം എന്നുള്ളൊരു ആത്മവിശ്വാസമാണോ ഇത്തരത്തിലുള്ള അപകടങ്ങളൊക്കെ വീണ്ടും വീണ്ടും ഉണ്ടാക്കുന്നത്?
ഒരു പരിധി വരെ അതൊക്കെ കറക്റ്റാണ്. നമുക്ക് ഇത് ചില കാര്യങ്ങൾ കർശനമായിട്ട് ഇനി നിയന്ത്രിച്ചേ പറ്റുള്ളൂ. ഇത്ര ജീവിതമാണ് അപകടമാകുന്നത്. ഇപ്പം തന്നെ പറഞ്ഞ ഒരു മധ്യവയസ്കനെ റോഡിലെ പല സ്ഥലത്തും നമ്മൾ കയറ് തൂങ്ങിക്കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. ഒന്നും വേണ്ട, കേബിൾ വയറാണ് അതിൽ കൂടുതൽ. പലർക്കും അപകടം ഉണ്ടായ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ കേബിൾ വയറുകൾ അവിടെ ഇവിടെയൊക്കെ ചുരുട്ടി ഓരോ പോസ്റ്റിൻ്റെ അവിടെ ഇടും, അത് താഴോട്ട് കിടക്കും. പലരും അത് കുരുങ്ങി, അത് കുരുങ്ങിയത് മാത്രമല്ല അത് താഴെ വീണു. ഈ അടുത്ത കാലത്ത് ഒരു അപകടം ഒരാൾക്കുണ്ടായി. അപ്പം റോഡിൻ്റെ തീർച്ചയായിട്ടും PWD ആരാ അതിൻ്റെ ഉത്തരവാദികൾ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അവരെ അത് പരിശോധിക്കാനും ഉള്ള സംവിധാനം ഇല്ല. ടാർ ചെയ്ത് റോഡ് പണി കഴിഞ്ഞാൽ പിന്നെ ആരും കൂടി തിരിഞ്ഞു നോക്കില്ല. ഇപ്പം തന്നെ ഞാൻ ഈ രാവിലെ നടക്കാൻ പോകുമ്പം കാണുന്നുണ്ട്, നമ്മുടെ സ്റ്റുഡൻറ് സെൻറ്ററിൻ്റെ ഫ്രണ്ടിൽ ആ ആ മസ്കറ്റ് ഹോട്ടലിൻ്റെ അവിടെ ഒരു റോഡിൻ്റെ നടുക്ക് നേരത്തെ കുഴിയെടുത്തതാണ്. ഇപ്പോൾ അവിടെ വന്ന് വണ്ടി ഇടിക്ക് ഞാൻ ഓരോ പ്രാവശ്യവും രാവിലെ ഞെട്ടും. ഓരോ വാഹനം ആ കുഴിയിൽ ഇറങ്ങിക്കയറി വരുന്ന അവരാരും ശ്രദ്ധിക്കുന്നില്ല. അത് അപകടം വിളിച്ചിരുന്ന പല ടൂ വീലർ അവിടെ വീഴുന്നതും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ചെറിയ എമൗണ്ട് ആവുള്ളൂ. അതിന് തീർച്ചയായിട്ടും ഒരാളെ ഉത്തരവാദിത്തം, PW റോഡാണെങ്കിലും നാഷണൽ ഹൈവേയിലായാലും ശരി, ഇത്ര കിലോമീറ്ററിന് ഒരു അവിടുത്തെ ഒരു ഏതെങ്കിലും ഒരു ജീവനക്കാരൻ മതി. ഇത് നോക്കുക, എല്ലാ ദിവസവും നോക്കുക, അതൊന്ന് ഫില്ല് ചെയ്യുക, വലിയ ചിലവ് വരില്ല. അപകടം ഒത്തിരി നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതുപോലെ സതീഷ് അഡ്വക്കേറ്റ് പറഞ്ഞ ചില കാര്യങ്ങൾ അത് തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ ടിപ്പർ ലോറിയിൽ വണ്ടി ഓടിക്കുന്ന ആൾക്ക് പുറകുവശത്തും സൈഡ് വശത്തും വിഷനില്ല. അത് വലിയ പെട്ടിയാണ് ഇരിക്കുന്നത്, അയാൾക്ക് കാണത്തില്ല. അപ്പോൾ അതാണ് ഇവിടെ നമുക്ക് വലിയ ചിലവ് വരുന്ന കാര്യമല്ല ആ വണ്ടിക്കാർക്ക്. രണ്ട് സൈഡിലും ആ റിയർ കാണത്തക്ക രീതിയിലുള്ള അടിയന്തരമായിട്ടുള്ള വിഷൻ മിറർ വച്ചിരിക്കണം. വണ്ടിക്കകത്തും ആ പുറം ഇപ്പം അങ്ങനെയുള്ള എന്തെല്ലാം സംവിധാനം ഉണ്ട് നമുക്ക് കാണാൻ. എല്ലാ പുതിയ പുതിയ കാർ ഇറങ്ങുന്നില്ല, അതൊക്കെ വലിയ ചിലവില്ലാതെ. അപ്പം കമ്പൽസറി ആയിട്ട് ടിപ്പർ ലോറിയുടെ അകത്ത് ഡ്രൈവ് ചെയ്യുന്നതും അല്ലെങ്കിൽ അതിൻ്റെ ക്ലീനർക്കും കാണത്തക്ക കീഴിലുള്ള ബാക്കിലെ കാണാനുള്ള വിഷൻ ആ വാഹനത്തിനകത്തും വേണം. റോഡിൻ്റെ ഇരുവശത്തും വലിയ മിറർ കൊടുത്ത ആ സൈഡിലോട്ട് കയറുന്നത് ഇറങ്ങുന്ന അവർക്ക് കാണാം. ഇപ്പം കാണത്തില്ല, ഇപ്പോൾ ഒറ്റ ടിപ്പർ ലോറിയും കാണത്തില്ല. കാരണം അകത്തിരിക്കുന്നവനെ വെളിയിൽ ബാക്കിൽ എന്ത് നടക്കുന്നു, സൈഡിൽ എന്ത് നടക്കുന്നു, മുൻവശത്തെ വിഷൻ മാത്രമേ ഉള്ളൂ. അത് വളരെ അടിയന്തരമായിട്ട് ആ ട്രാൻസ്പോർട്ടുകാരും അതുപോലെ പോലീസും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കുറയ്ക്കാനേ പറ്റുള്ളൂ. അത് തന്നെയല്ല, ഈ ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഞാൻ പറഞ്ഞത്. കാരണം 6 മണിക്കും 8 മണിക്കും രാത്രി, രാവിലെ 6-നും വൈകിട്ട് 8 മണിക്കും എന്ത് പ്രശ്നം ഉണ്ടായാലും രാത്രി കൂലി കൊടുക്കുന്നൊന്നല്ല പ്രശ്നം, കുട്ടികൾ നമ്മുടെ ആൾക്കാരുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ക്വാറിയിൽ അവർ പകൽ പണി ചെയ്യത്തില്ല, വേണ്ട രാത്രി മിക്കവാറും ഉള്ള ഈ ടിപ്പർ ലോറിയിൽ ലോഡ് ചെയ്യുന്നതെല്ലാം വലിയ വേറെ ചില മെഷീൻസാണ്. അപ്പോൾ അധികം ജോലിക്കാർ ആവശ്യമില്ല. ലേബറൊക്കെ പകൽ നടത്തിക്കോട്ടെ, കല്ല് പൊട്ടിക്കാൻ മറ്റൊക്കെ നടത്തിക്കോട്ടെ. പക്ഷേ കോരി എടുത്ത് കൊടുക്കുന്നത് അത് മെഷീൻ വർക്കാണ്, ഒന്നോ രണ്ടോ പേരെ ആവശ്യമുള്ളൂ. അതുകൊണ്ട് ഈ പറയുന്ന ചിലവൊന്നും അവിടെ വരത്തില്ല. ഏതായാലും ഈ പെറ്റി കേസ് ഒരു ഈ ടിപ്പർ ലോറി ഇപ്പോൾ 26 എണ്ണം പെറ്റി അടിച്ചെന്നൊക്കെ പറയുന്നത് അത് ഒരു ഡ്രൈവറാണോ ആ ടിപ്പർ ലോറിയുടെ സെയിം ഡ്രൈവറാണോ? അങ്ങനെയാണെങ്കിൽ ട്രാൻസ്പോർട്ട് അല്ല വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പോലീസും അവർ തീർച്ചയായിട്ടും 1 3 4 5 ഒരേ വാഹനം തന്നെ 4 5 6 ഒരു പെറ്റി ഒരു അല്ലെങ്കിൽ ഇതുപോലുള്ള വയലേഷൻ കാണിച്ചാൽ അതൊരു മാസത്തിൽ 5 6 7 8 ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് ഒരു 3 മാസം പണിഷ്മെൻറ്റ് കൊടുക്കാമെന്ന് എനിക്ക് തോന്നുന്നു. അവൻ്റെ 3 മാസത്തിന് സസ്പെൻഡ് ചെയ്യാൻ അധികാരം RTIക്കുണ്ട്, അത് ചെയ്യണം. കോടതി അല്ലാതെ നോക്കേണ്ടത്. കാരണം ഇങ്ങനെ കൂടെ കൂടെ ഒഫൻസ് വരുന്ന പെറ്റി കേസ് വരുന്ന ഒരാൾ തന്നെയാണെങ്കിൽ ഇപ്പോഴത്തെ ഈ കേസിനകത്ത് തന്നെ 26 പ്രാവശ്യം അടിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. അതെന്തായാലും പോലീസും RT അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും അത് അടിയന്തരമായിട്ട് നോക്കണം. നോക്കിക്കഴിഞ്ഞിട്ട് അയാളെ തീർച്ചയായിട്ടും ആ വാഹനം ഓടിക്കാൻ അനുവദിക്കരുത്, അപകടം ഉണ്ടാവും. ഈ രണ്ട് വാഹനം ഇപ്പം രണ്ട് അപകടം ഉണ്ടായവരെ ഡ്രൈവർമാരെ നോക്കണം തീർച്ചയായിട്ടും. എത്ര പെറ്റി കേസ് അടിച്ചിട്ടുണ്ട് എങ്കിലേ അവരുടെ ഡ്രൈവിംഗ് ലൈസൻസ് കുറേ ദിവസത്തേന് അല്ലെങ്കിൽ മാസത്തേന് നമുക്ക് സസ്പെൻഡ് ചെയ്യുന്നത്.
അല്ല, അതുമാത്രമല്ല ശ്രീ ജോർജ് ജോസഫ്, നമ്മൾ കാണുന്നുണ്ട് വലിയ മരത്തടികളുമായി, അതെ, വലിയ മരത്തടികളുമായി നഗരത്തിലൂടെ പോകുന്ന ലോറികളെ നമ്മൾ കാണുന്നുണ്ട്.
അങ്ങനെയുള്ള റോഡിൽ ഇറങ്ങരുത്, മനുഷ്യജീവന് അപകടം ഉണ്ടാക്കുന്നവരാണ്. അതുപോലെ ഏജ്
വളരെ നേർത്ത 2-3 കയറ് മാത്രമേ ഇത് കവർ ചെയ്ത് കാണുന്നുള്ളൂ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും രീതിയിൽ ഒരു കുഴിയിലേക്കോ മറ്റോ പതിക്കുകയാണെങ്കിൽ, ഒരു കയറ് പൊട്ടുകയാണെങ്കിൽ ഒരു അപകടമല്ല, നിരത്തിലേക്ക് ഈ തടികളുടെ ഒരു കൂമ്പാരം തന്നെ പതിക്കുകയാണ്. അതിലൊന്നും യാതൊരു നിയന്ത്രണമോ അല്ലെങ്കിൽ പോലീസിന്റെ ഒരു ചെക്കിങ്ങോ ഒന്നും നഗരത്തിൽ കാണുന്നു പോലുമില്ല.
തീർച്ചയാണ് അത് വളരെ, അത് നഗരത്തിൽ മാത്രമല്ല റൂറലിലും അത് ശ്രദ്ധിക്കണം. വളരെയധികം അപകടം ഉണ്ടാക്കുന്ന ഈ ലോഡിങ് വാഹനങ്ങൾ വരുന്നത് പെരുമ്പാവൂർ, ആലുവ, കൊച്ചി ആ ഏരിയയിലൊക്കെ ധാരാളം അപകടങ്ങൾ ലോഡ് വരുന്ന ഉണ്ടാകുന്നുണ്ട്. നമ്മളിത് ചെറിയ ചെറിയ അപകടം ഉണ്ടായി മറ്റേ ആൾ മരിച്ചു, ഇവർ മരിച്ചു എന്നൊക്കെ നമ്മൾ പത്രത്തിൽ വായിക്കുന്നത്. അതൊക്കെ നമുക്ക് ഒന്നാമതെ ട്രാഫിക് കേരളത്തിലെ എല്ലാ റോഡുകളും നാഷണൽ ഹൈവേ ഉള്ള മാത്രമല്ല സ്റ്റേറ്റ് ഹൈവേയും അതുപോലെ PW റോഡുകളും ഗ്രാമപ്രദേശത്തിലെല്ലാം വാഹനങ്ങൾ വളരെ കൂടുതലാണ്.
അതെ
വാഹനങ്ങൾ അതിൻ്റെ കോമ്പറ്റീഷൻ അനുസരിച്ച് വിറ്റുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ആവറേജ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരാൾക്ക് 2 വാഹനം വെച്ച് ആയിക്കഴിഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു. റോഡിലങ്ങ് ഒരു വാഹനം ഇറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് അത് നിയന്ത്രിക്കണം. വാഹനത്തിൻ്റെ ഫ്ലോ അത് നമ്മൾ വിചാരിക്കുന്നതിൽ അപ്പുറത്തോട്ടാണ് കാര്യങ്ങൾ. റോഡ് നിറഞ്ഞാണ് ഓരോ പർട്ടിക്കുലർ സമയത്ത്. ഇപ്പം ട്രിവാൻഡ്രം സിറ്റിയിലും കൊച്ചിയിലെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ആലുവ മുതൽ തൃശ്ശൂർ വരെ എന്തൊരു ട്രാഫിക്കാണ്. എത്ര മണിക്കൂർ എടുക്കും? സാധാരണ ഓടിയാൽ 1.5 മണിക്കൂർ കൊണ്ട് പോകുന്നത് 4 മണിക്കൂർ 5 മണിക്കൂറൊക്കെയാണ് ഇപ്പം പോകുന്നത്. അതേ രീതിയിൽ വന്നു കഴിഞ്ഞു കാര്യങ്ങൾ. വാഹനത്തിൻ്റെ ആധിക്യം വളരെ കൂടുതലാണ് കേരളത്തിൽ. അതെങ്ങനെ റെസ്ട്രിക്റ്റ് ചെയ്യുമെന്ന് അറിയത്തില്ല നമുക്ക്.
അതെ
കാരണം എല്ലാവരും ഒരു വാഹനം, 2 വാഹനം, 3 വാഹനമൊക്കെ ഉള്ളവരുണ്ട്. അത് പാർക്ക് ചെയ്യാനും സ്ഥലമില്ല, വീടുകളിലും സ്ഥലമില്ല. അങ്ങനെ അവസ്ഥ എത്തിക്കഴിഞ്ഞു. അത് തന്നെയല്ല റോഡിലും മറ്റിടത്തും ഞാൻ പലരും കാണുന്നുണ്ട്. അവർ പുതിയ വാഹനം വാങ്ങുക, ഈ വാഹനം അവർ റോഡിൻ്റെ സൈഡിൽ തള്ളുക. ഞാൻ പല സ്ഥലത്തും കാണുന്നുണ്ട്. അതവിടെ കിടക്കും മാസക്കണക്കിന്. ആ വാഹനത്തിൻ്റെ ഉടമസ്ഥനെ കണ്ടെടുത്തിട്ട് അത് പോലീസ് ചെയ്യേണ്ട വർക്കാണ്, അല്ലെ മോട്ടോർ വെഹിക്കിളുകാരും ചെയ്യണം. അത് ഡിസ്ട്രോയ് ചെയ്ത് കളയണം. അത് ചപ്പി അത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഗവൺമെൻറ്റിന് ഒരു മണി കിട്ടാനുള്ളൊരു പണം വരാനുള്ള മാർഗമാണ്. ഇപ്പോൾ അതിന് സെൻട്രൽ ഗവൺമെൻറ് റൂളുണ്ട്, ഇത് നശിപ്പിച്ച് കളയുന്നതിന് 15 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊടുത്താൽ അതിന് ചില ഇൻസെൻറ്റീവ് കൂടെ കിട്ടുന്നുണ്ട്, പണവും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലെയുള്ള അപകടം കുറയ്ക്കാൻ പറ്റുള്ളൂ.
അതെ അതെ, തീർച്ചയായും.
അതുകൊണ്ട് നിസ്സാര കാര്യമാണെന്ന് നമുക്ക് പറയുമ്പം തോന്നും, പക്ഷേ ഇതെല്ലാവരും കൂടെ ചേർന്ന് കഴിയുമ്പോൾ നമുക്കത് നല്ല റിസൾട്ട് വരും, നല്ല റിസൾട്ട് വരും.